ഹായ്, അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടായിരുന്നു. കുറേ പേര് നമുക്ക് നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് ചോദിക്കാൻ എന്തായാലും വരും, എന്തായാലും വരാറുണ്ട്. അപ്പോൾ ഇവരൊക്കെ ചോദിക്കുന്നത് എന്താണ് ഇത്ര റേറ്റ്, അവിടെ ഇത്ര റേറ്റ് ഇല്ലല്ലോ, ഇവരുടെ കയ്യിൽ ഇത്ര റേറ്റ് ഇല്ലല്ലോ, പിന്നെ നിങ്ങൾക്ക് എന്താണ് ഇത്ര റേറ്റ് കൂടുതൽ എന്നുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മുടെ പ്രൈസിങ് എങ്ങനെയാണ് ഇതിലെ പ്രൈസ് നമ്മൾ ആഡാക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളൊരു കുർത്തിയുടെ പ്രൈസ് കണക്കാക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് വന്നിരിക്കുന്ന ഒരു ഓർഡറാണ് കേട്ടോ. അപ്പം ഈ ഓർഡറിൽ ഒരു ഓർഡർ കിട്ടി കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയൊക്കെയാണ് അത് കാൽക്കുലേറ്റ് ചെയ്ത് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം ഇന്ന് വന്നിരിക്കുന്ന ഒരു ഓർഡറാണ് ഇത്. ഇതിൽ നമുക്കൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞ് നമ്മൾ ആ കസ്റ്റമറുടെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഇതേപോലെ ഒരു പേപ്പറിൽ മെഷർ ചെയ്ത് നമ്മൾ എഴുതി വെക്കും. എന്തൊക്കെയാണ് വേണ്ടത് എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ആഡ് ചെയ്ത് വെക്കും. അതിനുശേഷം എന്താ ഈ കാണിച്ചിരിക്കുന്ന പിക്ചർ കണ്ടോ, ഈ കാണിച്ചിരിക്കുന്ന പിക്ചറിലെ പോലെയാണ് കസ്റ്റമർ നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അവർ ചൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതാ ഞാൻ മുമ്പ് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയുടെ ഈ ഒരു മെറ്റീരിയലാണ് അവർ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മെറ്റീരിയൽ വെച്ചിട്ടാണ് നേരത്തെ കാണിച്ച പോലത്തെ ഐറ്റം ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഇതൊരു 2 മീറ്റർ എടുത്തിട്ടുണ്ട്. 2 മീറ്റർ വേണ്ടി വരും, എങ്ങനെ പോയാലും 2 മീറ്റർ വേണ്ടി വരും കേട്ടോ. അത്യാവശ്യം വണ്ണുള്ള ഒരു 30-35 ചെസ്റ്റ് റൗണ്ട് വരുന്ന ഒരു പെങ്കൊച്ചാണ്. അപ്പോൾ അവിടേക്ക് 2 മീറ്റർ തുണി എന്തായാലും വരും. ലൈനിങ് വേണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം ബ്ലാക്ക് ലൈനിങ് മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് പെർ മീറ്ററിന് 100 രൂപ. പുറത്ത് കടകളിൽ 120 130 റേറ്റിനൊക്കെ ഇത് വിൽക്കുന്നുണ്ടാവും, ചിലപ്പോൾ അതിന് കൂടുതൽ വിൽക്കുന്നുണ്ടാവും. എൻ്റെ കയ്യിൽ ഞാൻ 100 രൂപയാണ് പെർ മീറ്ററിന് മേടിക്കുന്നത് കേട്ടോ. ലൈനിങ് മെറ്റീരിയൽ നല്ല കോട്ടൺ ലൈനിങ് മെറ്റീരിയലാണ് കേട്ടോ. അപ്പം ഇത് 1.5 മീറ്ററാണ് ലൈനിങ് മെറ്റീരിയൽ എടുത്തുള്ളത്. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. കാരണം ഒരു 24 ലെങ്ത്തിലാണ്, 24 ഇഞ്ച് ലെങ്ത്തിലാണ് ഈ പാകിസ്ഥാനി ഡ്രസ്സ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ തന്നെയാണ് പറയാൻ തോന്നുന്നുണ്ട്. അപ്പോൾ 1.5 മീറ്ററാണ് ലൈനിങ് മെറ്റീരിയൽ എടുത്തിട്ടുള്ളൂ. അപ്പം അത് നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൽ ഈ ആ പെങ്കൊച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലേസ് വെക്കണമെന്നുണ്ട്. അപ്പം അവർ തന്നെ സെലക്ട് ചെയ്ത ലേസാണ് ഇട്ടത്. അപ്പം നമ്മൾ ടോപ്പിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് വീതിയുള്ളതും അതേ സെയിം സാധനം തന്നെ സ്ലീവിലും വെക്കാനായിട്ടാണ് അവർ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് മീറ്ററിന് 10 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം ടോട്ടലി എത്രയാണെന്നുള്ളത് ഇതാ കാണിച്ചിരിക്കുന്ന ബില്ല് കണ്ടോ, ഇത്രയാണ് ബില്ല് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് തുണിയുടെ മെറ്റീരിയലിൻ്റെ പ്രൈസ് കാൽക്കുലേറ്റ് ചെയ്യണത്. അപ്പോൾ 360 രൂപയായി. അപ്പോൾ ഇനി സ്റ്റിച്ച് ചെയ്യാനുള്ള പ്രൈസും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. ഞാൻ കോമൺ ആയിട്ട് ഒരു നോർമൽ ഡ്രസ്സ് തയ്ക്കുന്നതിന് ലൈനിങ് ഇടാണ്ട് തയ്ക്കുന്നതിന് 300 രൂപയാണ് വാങ്ങാറ്. ലൈനിങ് ഇട്ടതിന് 350, 400. പിന്നെ അതിൻ്റെ നെക്ക് വരുന്നതിനും കോളർ വെക്കുന്നതിനും പോക്കറ്റ് വെക്കുന്നതിനും ബാക്ക് സിബ് വെക്കുന്നതിനും പല മോഡലിനും നമ്മൾ അതിനെ അഡീഷണൽ ചാർജ് ഈടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് സിമ്പിൾ മോഡലാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇതിന് ഞാൻ ചാർജ് ചെയ്യുന്നത് 200 രൂപയാണ് കേട്ടോ stitching റേറ്റ് വരുന്നത്. അപ്പോൾ ടോട്ടലി 520 രൂപയാണ് നമ്മുടെ ബില്ല് വരുന്നത് കേട്ടോ. അപ്പം ഈ ഒരു ടോപ്പ് ടോട്ടലി 520 രൂപയ്ക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ആ പെങ്കൊച്ചിന് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ പുറത്തുള്ളവരാണ്, ഓൺലൈൻ വഴിയാണ് ഓർഡർ തരുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ ഷിപ്പിംഗ് ചാർജസും കൂടെ ആഡ് ചെയ്യും കേട്ടോ. അപ്പോൾ അത് എത്രയാണെന്ന് വെച്ചാൽ അവരുടെ സ്ഥലം അനുസരിച്ചിട്ട് നമ്മൾ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യും. പല കൊറിയർ സർവീസിനും പല റേറ്റാണ് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചിട്ട് അതും ആഡ് ചെയ്യും. അപ്പം അങ്ങനെയാണ് ഇത് റേറ്റ് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എങ്ങനെ പോയാലും ഈ ഇത്രയും രൂപ എന്തായാലും ഈ ഒരു ഡ്രസ്സിന് വരും. പുറം മറ്റ് സ്ഥലങ്ങളിൽ അപ്പോൾ യൂണിറ്റായിട്ട് ചെയ്യുന്നവർക്ക് അവർ കുറച്ച് കൊടുക്കും. കുറച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് അവർ ലൈനിങ് ഇടില്ല, അത് വേറെ കാര്യം. പിന്നെ അവർ ബൾക്കായിട്ടാണ് തുണികൾ വാങ്ങുന്നത്. അതും പുറം എന്താ പറയുക, ഈ സൂറത്ത് പോലത്തെ സ്ഥലങ്ങളിൽ പോയിട്ട് അവർ മാനുഫാക്ചറുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് കൊണ്ടായിരിക്കും അവർക്ക് അത്ര റേറ്റ് കുറവിന് കൊടുക്കാൻ പറ്റുന്നത് കേട്ടോ. നമ്മളങ്ങനെയല്ലല്ലോ, നമ്മൾ ഇതേപോലെ ഫോണിൽ, ഞാൻ ഫോണിൽ നിന്ന് മാനുഫാക്ചറാണെന്ന് പറയുന്നുണ്ട്, അവരുടെ നിന്നാണ് മേടിക്കുന്നത്. പക്ഷെ എനിക്ക് ഈ സാധനം കിട്ടുന്നത് 90 രൂപ അങ്ങനത്തെ റേഞ്ചിലാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അപ്പം ഞാനിതിലൊരു 10 രൂപ ആഡ് ചെയ്തിട്ടാണ് എനിക്ക് ഇതിൽ ലാഭം കിട്ടുന്നത്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളുടെ കിടപ്പ് കിടക്കുന്നത് കേട്ടോ. അപ്പം ഇനി ആരും അങ്ങനെ ചോദിച്ചു വരരുത് കേട്ടോ, കാശ് എന്താണ് ഇത്ര കൂടുതൽ, ക്യാഷ് എന്താണ് ഇത്രയും കൂടുതൽ വരുന്നതെന്നുള്ളത്. അപ്പം ഇതാണ് കാൽക്കുലേഷൻ വരുന്നത് കേട്ടോ. അപ്പം ഇനി വരുന്ന ഡ്രസ്സുകളുടെ കാൽക്കുലേഷനും ഞാൻ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം ഒരു എത്ര മീറ്റർ തുണി എടുക്കണം, അതിന് എത്ര റേറ്റ് വരും, ഇത് മൊത്തം തയ്ച്ച് കഴിഞ്ഞാൽ എത്ര റേറ്റ് വരും എന്നുള്ളതും കൂടെ ഞാൻ ബാക്കിയുള്ള ഡ്രസ്സുകൾ തയ്ക്കുമ്പോൾ അതിൻ്റെ ഒപ്പം കൂടെ പറഞ്ഞേക്കാം. അപ്പം ഇന്നത്തെ ഡ്രസ്സിൻ്റെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ. അപ്പോൾ ഇങ്ങനെ ഒരു കൊട്ടയിലാണ് ഞാൻ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ രീതി. അപ്പോൾ ഇനി ഇത് സ്റ്റിച്ച് ചെയ്യണ വീഡിയോ അടുത്തായിട്ട് കാണിക്കാം. അപ്പോൾ ബൈ ബൈ.